ഇക്കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ നിരവധി സംശയങ്ങളാണ് ഉയരുന്നത് പറന്നുയർന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മേഘാലയ നഗറിലെ കെട്ടിട സമുച്ചയത്തിന് മുകളിൽ ഇടിച്ച് വിമാനം തകർന്നപ്പോൾ ജീവനുകളായിരുന്നു പൊലിഞ്ഞത് വിമാനം പറത്തുന്നതിൽ എണ്ണായിരത്തി ഇരുനൂറ് മണിക്കൂറുകളിലേറെ പ്രവൃത്തി പരിചയമുള്ള ക്യാപ്റ്റൻ സുമീത് സബർവാളായിരുന്നു കോക്പിറ്റിൽ എന്നത് പിഴവുകൾക്കുള്ള സാധ്യത കുറയ്ക്കുകയാണെന്ന് ഡെയിലിമെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു സ്വിച്ച് ലോക്കിംഗ് ഫീച്ചർ എന്നത് അവയുടെ പൊസിഷൻ മാറ്റുന്നതിനായി പൈലറ്റുമാർ മുകളിലേക്ക് ഉയർത്തേണ്ട ഒരു സംവിധാനമാണെന്നും അബദ്ധത്തിൽ ഓഫാക്കപ്പെടാൻ അതൊരു പ്രസ് ബട്ടൺ അല്ലെന്നും ഡെയിലി മെയിലിന്റെ റിപ്പോർട്ടിലുണ്ട് മാത്രമല്ല കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ നിന്നും ലഭിച്ച ഒരു സംഭാഷണ ശകലത്തിൽ പൈലറ്റുമാരിൽ ഒരാൾ ഈ സ്വിച്ച് ഓഫാക്കിയത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട് താനല്ല അത് ചെയ്തതെന്ന് മറ്റേ പൈലറ്റ് മറുപടി നൽകുന്നുമുണ്ട് ഇവിടെയാണ് പൈലറ്റ് എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന ചോദ്യം ഉയരുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് എയർ ഇന്ത്യ വിമാനാപകടത്തിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവന്നതോടെ പാശ്ചാത്യ മാധ്യമങ്ങൾ നിരവധി സിദ്ധാന്തങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആരെങ്കിലും ഓഫ് ചെയ്യാതെ അബദ്ധത്തിൽ സ്വിച്ച് ഓഫ് ആവുകയില്ല എന്നുള്ളപ്പോൾ പൈലറ്റ് എന്തിനായിരിക്കാം അത് ഓഫ് ചെയ്തത് എന്ന ചോദ്യമാണ് മിക്ക മാധ്യമങ്ങളും ഉയർത്തുന്നത് മനപൂർവ്വമാണോ അതോ ഒരു പിഴവ് പറ്റിയതാണോ എന്നും അവർ ചോദ്യമുയർത്തുന്നു ഓരോ ഫ്ലൈറ്റിലും പൈലറ്റുമാർ ഫ്യൂവൽ സ്വിച്ച് കൃത്യസമയത്ത് ഓൺ ആക്കുകയും ഓഫാക്കുകയും ചെയ്യും എന്നാൽ ഇവിടെ ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടനെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്നതിന് മുൻപ് തന്നെ ഫ്യൂൽ സ്വിച്ച് ഓഫ് ആക്കുക വഴി ഇന്ധനത്തിന്റെ ഒഴുക്ക് തടയുകയായിരുന്നു കോ പൈലറ്റ് ആയിരുന്നു അപ്പോൾ വിമാനം പറത്തിയിരുന്നത് ക്യാപ്റ്റന് നിരീക്ഷണ ചുമതല മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് യാത്രയ്ക്ക് മുൻപായി രണ്ട് പൈലറ്റുമാർക്കും ആവശ്യത്തിന് വിശ്രമം ലഭിച്ചതായും വിമാനത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കൾ ഇല്ലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് വിമാനത്തിന്റെ മൊത്തം ഭാരവും ഇന്ധന ഗുണനിലവാരവും ഒക്കെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തന്നെയായിരുന്നു കാലാവസ്ഥയും നല്ലതായിരുന്നു പക്ഷിശല്യം ഉണ്ടായിരുന്നുമില്ല അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വമായുള്ള ഒരപകടം വരുത്തിവെക്കലായിരുന്നു എന്ന് സംശയിക്കാമെന്നാണ് പലരും റിപ്പോർട്ട് ചെയ്യുന്നത് ഓരോ ലിവറും മുകളിലേക്ക് വലിച്ചു വേണം അൺലോക്ക് ചെയ്യാൻ പിന്നീട് അവ സുരക്ഷിതമായി ഗാർഡുകൾ കൊണ്ട് പൂട്ടിവയ്ക്കും വലിയ കുലുക്കങ്ങളിൽ അത് താഴേക്ക് വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത് ഇതെല്ലാം മനുഷ്യൻ ചെയ്യേണ്ട ജോലികളാണ് ഓട്ടോമാറ്റിക്കായി ചെയ്യാനാവില്ല അതുകൊണ്ട് തന്നെ പവർ പോയാലും ഇത് താഴേക്ക് വരില്ല എന്ന് ക്യാപ്റ്റൻ രംഗനാഥൻ കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട് ആരും അറിയാതെ അതിന്റെ സ്ഥാനം തെറ്റാൻ ഒരു സാധ്യതയുമില്ലെന്ന് ചുരുക്കം രണ്ട് സ്വിച്ചുകളും ഓഫ് പൊസിഷനിലേക്ക് പോയി എന്നത് ഉറപ്പിച്ചു പറയുന്നത് അതിനു പിറകിൽ മനുഷ്യകരങ്ങളുണ്ട് എന്ന് തന്നെയാണെന്നും റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നു പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടെങ്കിലും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളാണ് ഇനിയും അവശേഷിക്കുന്നത് വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫായിരുന്നുവെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ വിവിധ തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്ക് വഴി തുറന്നിരുന്നു മാനുഷിക ഇടപെടലിലൂടെ മാത്രമേ ഇന്ധന സ്വിച്ചുകളിൽ മാറ്റം വരുത്താനാകൂ എന്ന വിദഗ്ധ അഭിപ്രായത്തിന് പിന്നാലെ പൈലറ്റുമാർക്കെതിരെയും വിവിധ ആരോപണങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു പൈലറ്റുമാരുടെ പിഴവ് എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാദങ്ങളെ ഇന്ത്യയിലെ പൈലറ്റ് സംഘടനകൾ തള്ളി പൈലറ്റിന്റെ ആത്മഹത്യ എന്ന തരത്തിലുള്ള വാദങ്ങളെ ഇന്ത്യൻ കമേഴ്സ്യൽ പൈലറ്റ് അസോസിയേഷൻ ഞായറാഴ്ച അപലപിച്ചിരുന്നു അപൂർവവും പ്രാഥമികവുമായ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഇത്തരം പരാമർശങ്ങൾ നിരുത്തരവാദപരമാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും സംഘടന പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു എന്നാൽ ഈ ചെറിയ സംഭാഷണത്തിന് മുൻപും പിൻപുമുള്ള പൈലറ്റുമാർക്കിടയിലുള്ള സംഭാഷണത്തിന്റെ വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല കോക്പിറ്റ് വോയിസ് റെക്കോർഡർ റെക്കോർഡിംഗ് പൂർണ്ണമായ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയെന്ന് മാത്രമാണ് റിപ്പോർട്ട് പറയുന്നത്